അത് എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. കാര്യം നമ്മൾ ഇടയ്ക്ക് കോവിഡ് സമയത്ത് ഞങ്ങളൊരു വെബ് സീരീസ് ചെയ്തു, പ്രീമിയർ പത്മിനി എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം എഫർട്ട് എടുത്ത് ചെയ്തൊരു സംഭവമാണ്. അതിൻ്റെ ഒരു വിജയം കണ്ടെത്തി. അതുപോലെയാണ് നിങ്ങൾ ഈ സ്പൂഫ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ആ സിനിമ കണ്ട അതേ ഫ്രെയിമാണ് നിങ്ങൾ വെച്ചേക്കുന്നത്. അപ്പോൾ ആവേശത്തിൽ തന്നെ ആ ബാറ് സെറ്റ് ചെയ്തു. അപ്പോൾ എത്ര ടോട്ടൽ എത്ര എമൗണ്ട് വരും?
സത്യത്തിൽ സീറോ ബഡ്ജറ്റ്. കാരണം ബഡ്ജറ്റുള്ള ക്യാമറ എഡിറ്റിങ് അതിനൊക്കെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരാളുണ്ട്, അതെല്ലാം പിന്നെ
അതുണ്ട്. ബാക്കി ആർട്ടൊക്കെ ലൈറ്റും സംഭവം അതൊക്കെ ചെയ്ത
കോസ്റ്റ്യൂമൊക്കെ നമ്മുടെ ഇതിനുള്ളായിരുന്നു, വൈറ്റ് ആൻഡ് വൈറ്റ് അല്ലേ. പിന്നെ ആ ബാറെന്ന് പറഞ്ഞ ഒരു ഓഡിറ്റോറിയം ആയിരുന്നു.
ഓക്കെ.
ഞങ്ങൾ ഇന്ന് നോക്കിയപ്പോ അവിടെ ടേബിൾ ഉണ്ട്, കസേരയുണ്ട്, അതെല്ലാം
അവർ ഫ്രീ ആയിട്ട് തന്നു.
ആ, നമ്മുടെ തൊട്ടടുത്ത് തന്നെ.
അടിപൊളി.
നമ്മൾ ലൊക്കേഷൻ അന്വേഷിച്ച് നടക്കും, എവിടെയെങ്കിലും കാണും, പോയി ചോദിക്കും, അപ്പോഴേ തരും.
അപ്പൊ ഈ കൂടുതൽ ആർട്ടിസ്റ്റുകളൊക്കെ കൂട്ടുകാര്?
അതെ, കൂട്ടുകാരല്ല.
ഇവർ തന്നെ എപ്പോഴും ഉണ്ടാവാറുള്ളതും. പിന്നെ എക്സ്ട്രാ വേണമെങ്കിൽ നിങ്ങൾ അപ്പൊ വിളിക്കും.
ആ, നമ്മുടെ ഗ്യാങ്ങനുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഓക്കെ, പ്രോഫിറ്റ് ഇല്ലാതെ ഒരു കാര്യം ചെയ്യുക ആൻഡ് then you know ആൾക്കാരത് കാണുക, എൻജോയ് ചെയ്യുക. എത്രയോ ആൾക്കാർക്ക് ഇത് ചെയ്യാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. So that's a good thing. So you guys are motivating many people.
Thank you.
Good thing.
Ultimate സിനിമയാണ്, അവിടേക്ക് എത്തിപ്പെടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
എത്തും എത്തും എത്തും.
ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും നിങ്ങൾ വേഗം തന്നെ എത്തട്ടെ. പക്ഷെ നിങ്ങളുടെ പെർഫോം നമ്മൾ റീൽ ആയിട്ടാണ് കണ്ടിട്ടുള്ളത്, ഇവിടെ ലൈവ് ആയിട്ട് കണ്ടാ കൊള്ളാമെന്നുണ്ട്. പറ്റുമായിരിക്കോ? പെട്ടെന്ന് സഡൻ ആയിട്ട് ചോദിക്കുന്നതെന്ന് അറിയാം, പക്ഷെ ഏതെങ്കിലും ഒരു ആ, അത് മതി, ആ സ്പിരിറ്റ് മതി.
ശ്രമിക്കാം.
അതാണ്, വാ നമുക്ക് കാണാം.
നിന്റെ കൂട്ടത്തിൽ ഇനി ആൾക്കാരെ വിളിച്ചോണ്ട് വേടാ, എന്റെ കൈത്തരിപ്പ് ഇതുവരെ മാറിയിട്ടില്ല പട്ടി.
നീ വലിയ ബോക്സിംഗ് ചാമ്പ്യനൊക്കെ ആണല്ലോ, എന്നിട്ട് ഇപ്പൊ ആളെ അടിക്കാൻ ആണുങ്ങൾ വരേണ്ടി വന്നു.
അല്ല, അത് പിന്നെ പിന്നെ യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ഇടിച്ച ആരായാലും വീണു പോകും.
പിന്നെ അടിക്കാൻ വരുന്നവൻ നോട്ടീസും മുന്നറിയിപ്പൊക്കെ തന്നിട്ടല്ലേ അടിക്കാൻ വരുന്നത്.
എടാ, പിന്നീന്ന് വരുന്ന അടി എങ്ങനെയാ തടുക്കേണ്ടതെന്ന് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലേ? പിന്നെന്താ?
ആഹാ, അത് ശരി. അപ്പൊ അതും പഠിപ്പിച്ചു കൊടുത്തു. ഇതാണ് നിനക്കൊക്കെ ഞാനൊരു നമ്പരും പഠിപ്പിച്ചു തരാത്തത്.
ഒന്നിങ്ങോട്ട് വന്നേ. ഒരാള് ഗോളടിച്ച പോസ്റ്റിൽ കയറി പിന്നെയും ഗോൾ അടിക്കരുത്.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഗോളി ഇല്ലാത്ത പോസ്റ്റ് കയറി വെറുതെ ഗോൾ അടിക്കാതെ.
ഞാനൊരു ഗോൾ അടിച്ചോട്ടടാ.
ബൈ the by, വല്ലതും പറ്റിയോ?
ഞങ്ങൾക്കൊന്നും പറ്റിയില്ല.
നിനക്കല്ല, നിനക്ക് നല്ലോണം പറ്റിയിട്ടുണ്ടാവുന്ന എനിക്കറിയാം. ഞാൻ ഈ കുട്ടിയോടാ ചോദിച്ചത്, വല്ലതും പറ്റിയോ?
ഏ, ഒന്നും പറ്റിയില്ല.
അത് തക്ക സമയത്ത് ഞാനും എന്റെ ഈ പിള്ളേരും വന്നതുകൊണ്ടാ, അല്ലെങ്കിൽ കുട്ടിയുടെ ചാരിതാർത്ഥ്യം വരെ നഷ്ടപ്പെട്ടേനെ.
ചാരിതാർത്ഥ്യം അല്ലടാ, ചാരിത്ര്യം.
എന്തായാലും എന്താ നഷ്ടപ്പെട്ടിട്ട് പിന്നെ അതല്ല ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആക്ച്വലി സംഭവം തന്നെ, ബട്ട് കൊളോക്കിലി ഞാൻ
കൊളമാക്കണ്ട.
പരിചയപ്പെടുത്ത് പരിചയപ്പെടുത്ത് കൂട്ടുകാരാണെന്ന് പറയടാ. നിന്നെ പോലെ അടക്കാത്തല്ലേ ഞങ്ങളുടെ കൂട്ടുകാരനാണെന്ന് പറയാൻ ഞങ്ങൾക്ക് ലജ്ജ ഉണ്ടടാ.
ഇവരൊക്കെ എന്റെ കൂട്ടുകാരാ. എന്റെ എന്ന് പറഞ്ഞ സേതുവിന്റെ.
Classic scene.
അതെ,
നമ്മൾ പറയില്ലേ, ഏത് മലയാളികൾക്കും അറിയണ ഒരു scene and everyone knows it by heart.
ഹരിഹരനോ?
You know, and yeah, and മൂപ്പരെ കണ്ടപ്പോ എനിക്ക് ഫാഫ പോയിട്ട് ഇപ്പൊ സിദ്ദിഖായി.
സത്യം.
സൂപ്പർ കാസ്റ്റിംഗ് ആയിരുന്നു മൂപ്പര്.
എല്ലാരും നല്ലതായിരുന്നു.
എല്ലാരും ആയിരുന്നു, പക്ഷെ ഞാൻ മൂപ്പരുടെ കാസ്റ്റിംഗ് ആ കാണുന്നുണ്ടായിരുന്നു.
അതെ, ന- നന്ദു ഭയങ്കരമായിട്ട് നന്നായിട്ട്.
അതെ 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 Everyone did a very
നന്നായിട്ട്.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഓ.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്നത്. ഇതുവരെ ഞാൻ പിന്നിലായിരുന്നു. ലാസ്റ്റ് ഞങ്ങളുടെ ലാസ്റ്റ് മിനിറ്റിൽ ഞങ്ങളുടെ കൂടെ ടീമിലുള്ള ഒരാളായിരുന്നു, ഒരാൾക്ക് വരാൻ പറ്റിയില്ല.
ആഹാ.
അപ്പൊ അങ്ങനെ എന്നെ പിടിച്ച് നിർത്തിയതാണ്.
നന്ദുവിന്റെ- നന്ദുവിന്റെ ഫസ്റ്റ് എൻട്രി ആണ് ഇത്.
ഫസ്റ്റ് ടൈമാണ്.
ഇനി ഇവിടെ വെച്ചടി വെച്ചടി കേറും.
ക്യാമറയുടെ മുന്നിൽ.
ഇനി വേറെ ക്യാമറമാനെ നിങ്ങൾ ഹയർ ചെയ്യേണ്ടി വരും ഗൈസ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എനിക്ക് ക്യാമറയുടെ പിന്നിൽ നിൽക്കാൻ തന്നെ.
നിങ്ങൾ ആ ചേച്ചിയെ കൂട്ടാതിരുന്നത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി പോയി. വായോ ചേച്ചി കൂടെ വായോ, എന്നിട്ട് നമുക്ക് അങ്ങ് വൈൻഡ് അപ്പ് ചെയ്യാം. കാരണം ഇത്രയും ഗംഭീരം ഒരു ടീമിനെ നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചു ആസ് എ ടീം. ഇനി നിങ്ങൾ മുന്നോട്ടേക്ക് വരണം. ഞാൻ പറഞ്ഞ പോലെ അടുത്ത തവണ നമ്മൾ കാണുമ്പോൾ പുതിയ സിനിമയുടെ വിശേഷങ്ങളായിട്ടായിരിക്കണം നിങ്ങളെയൊക്കെ കാണേണ്ടത്.
ഉറപ്പായിട്ടും.
ഓക്കെ, വിഷിംഗ് you.
സിദ്ദിഖിന്റെ വൈഫാണ്.
ഓ.
ആ, സിദ്ദിഖിന്റെ വൈഫ്.
ആണോ? ഓക്കെ, പേര് നോക്കിക്കേ, സിദ്ദിഖെന്നുള്ളത് കറക്റ്റ് കാസ്റ്റിംഗ്.
റിയൽ സിദ്ദിഖാണോ പേര്?
ദിബിൻ ദിബിൻ.
ദിബിൻ.
ആ, അത് ഓ, നിങ്ങൾ ഞങ്ങളെ കൺഫ്യൂഷൻ ആക്കി കളഞ്ഞിരിക്കുന്നു. ഓക്കെ, സോ നിങ്ങൾ ഫാമിലി, നിങ്ങൾ ഫാമിലി, നിങ്ങൾ മാത്രമേ ഇനി family ആയിട്ട് വരണം.
ഫ്രണ്ട്സ്.
അവർ സിഗ്മ.
അപ്പൊ നിങ്ങൾക്ക് ഫാമിലിയും സിനിമയൊക്കെ എത്രയും വേഗം കിട്ടട്ടെ. Full prayers, wishing you all the very best. അപ്പൊ ഈ കൂട്ടായിട്ട് നമുക്ക് ഇന്ന് വൈൻഡ് അപ്പ് ചെയ്യാം.
Thank you.
യെസ്.
അടുത്ത ദിവസം വീണ്ടും കാണാം. അതിലേക്കും bye from Comedy Master.